നമസ്കാരം. നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഭാഗ്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, സഖാവ് pinarayi vijayan. ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ ഗതി എവിടെ എത്തുമായിരുന്നു എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഇന്നലെ അദ്ദേഹം ഒരു വലിയൊരു പ്രഖ്യാപനം നടത്തി. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിദരിദ്രർ ഒരാളും തന്നെ ഇല്ല, നൂറ് ശതമാനം അതിദാരിദ്ര്യം തുടച്ചു നീക്കപ്പെട്ടു എന്ന്. നമുക്ക് അഭിമാനിക്കാൻ ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? നമ്മൾ സത്യത്തിൽ പിണറായി വിജയനെ പൂവിട്ട് തൊഴണം. അദ്ദേഹത്തിന് ദൈവവിശ്വാസവും മറ്റും ഇല്ലാത്തതുകൊണ്ട് മാത്രം നമ്മൾ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ അത് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എങ്കിലും ആ ഈ മൂന്നര കോടി ജനങ്ങൾ കക്ഷി, രാഷ്ട്രീയ, ജാതി, മത ഭേദമന്യേ അത് ചെയ്യണം. മനസ്സുകൊണ്ടെങ്കിലും അദ്ദേഹത്തിന് ദീർഘായുസ് കാരണം കൊടുക്കണമെന്നും ഇനി ഇനിയും ഒരു അമ്പത് കൊല്ലമെങ്കിലും നമ്മുടെ കേരളം ഭരിക്കാൻ, മുഖ്യമന്ത്രിയായി ഇരിക്കാൻ അദ്ദേഹത്തിന് അനുവാദം കൊടുക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത്തരം ഒരു വലിയ ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ ആ പ്രഖ്യാപനത്തിന്റെ പിന്നിൽ ഒരു വലിയൊരു എഫേർട്ടുണ്ട്. എഫേർട്ട് എന്ന് പറയുന്നത് നാല് പോയിന്റ് മൂന്ന് ലക്ഷം കോടി രൂപയാണ് പൊതുകടം. അതായത് ജനിക്കാൻ പോകുന്ന ഒരു കുട്ടി, ഒരു കുട്ടിക്ക് പോലും ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ കടമുണ്ട്. ഇന്ന് നിങ്ങളുടെ മക്കൾ ആരെങ്കിലും പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രസവിച്ചു വീണ കുട്ടിക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ കടമുണ്ട് ഖജനാവിലേക്ക് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനിക്കാൻ ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? ഇത്രയും വലിയ ഒരു കടബാധ്യത ഉണ്ടാക്കി വെച്ചിട്ടാണ്, ഇതല്ലെങ്കിൽ അത്രയും ഒരു കടബാധ്യതയിൽ നിന്നുകൊണ്ടാണ് കേരളത്തെ കൈപിടിച്ച് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്ന് പറയുമ്പോൾ വലിയൊരു അഭിമാനമാണ്. അതുകൊണ്ട് ഇത്തരത്തിലൊരു വലിയ കടം ബാക്കി നിൽക്കെ അദ്ദേഹത്തിന് ഇനിയൊരു അഞ്ചു വർഷം കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇതിലും നല്ല ഭരണം ഇനി കാഴ്ചവെക്കാൻ കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ ഈ കടത്തിൽ നിന്ന്, ഈ ഒരു വലിയ കടത്തിൽ നിന്ന് ആ മുക്തി കൊടുക്കാനും അതുപോലെ ഖജനാവിലേക്ക് പണം നിറയ്ക്കാനും തീരുമാനിച്ചേക്കാണ്. ഇപ്പോ നിലവിലുള്ള കടം നാല് പോയിന്റ് മൂന്ന് ലക്ഷം കോടി രൂപയാണ്. ആ നാല് പോയിന്റ് മൂന്ന് ലക്ഷം കോടി രൂപ Different Angles ഇന്റെ വക സംഭാവനയായി സഖാവിന് കൊടുക്കാൻ തീരുമാനിച്ചു. ഇനി കേരളത്തിന് പൊതുകടം ഉണ്ട് എന്ന് പറയാൻ പാടില്ല. രണ്ടാമത്, ഖജനാവിൽ പണമില്ല. കാരണം ധൂർത്തടിക്കാനായാലും മറ്റെന്തിനായാലും ഖജനാവിൽ പണമില്ലാത്തത് കൊണ്ട് അതിന് എത്രയാണ് പണം ആവശ്യമുള്ളത് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇനിയും വികസന പ്രവർത്തനമുണ്ട്. അതിദാരിദ്ര്യം മാത്രമേ അവസാനിച്ചിട്ടുള്ളൂ, ദാരിദ്ര്യം അവസാനിച്ചിട്ടില്ല എന്ന് മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മമ്മൂട്ടി പറഞ്ഞ നിലയ്ക്ക് പിണറായിക്ക് അത് ചെയ്യാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ട് ഇനി എത്ര ലക്ഷം കോടിയാണ് ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടത് എന്നുകൂടി ഒന്ന് കണക്ക് കൂട്ടിയതിനു ശേഷം അതിന് വേണമെങ്കിൽ ഒരു കമ്മീഷനെ വെക്കാം, ഒരു അഞ്ചംഗ കമ്മീഷനെ വെക്കാം. കുറച്ച് എത്ര രൂപ വേണമെന്ന് പറഞ്ഞാൽ മതി, അത് നമുക്ക് കൊടുക്കാം. കാരണം ഇപ്പോൾ ഈ ഒരു പരിപാടി വെക്കാൻ വേണ്ടിയിട്ട്, ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്താൻ വേണ്ടിയിട്ട് ഒന്നര കോടിയോളം ചെലവഴിച്ചിട്ടുണ്ട്. ഏകദേശം ഒന്നര ഒന്നേ മുക്കാൽ കോടി ചെലവഴിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. കാരണം അത്ര ചെലവഴിച്ചിട്ടുള്ളൂ. ഇപ്പൊ നേരത്തെ മോഹൻലാലിന് തന്നെ അവാർഡ് കൊടുക്കാനും വളരെ കുറഞ്ഞ കോടികൾ മാത്രമേ ചെലവഴിച്ചിട്ടുള്ളൂ. അങ്ങനെ വളരെ പിശുക്കി പിശുക്കിയാണ് ഓരോ പരിപാടികളും സർക്കാർ ചെയ്യുന്നത് എന്നതുകൊണ്ട് അദ്ദേഹത്തെ ഒന്ന് എന്താ പറയുക, ഈ സർക്കാരിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടത് കേരളത്തിലെ മൂന്നര കോടിയുടെ ഉത്തരവാദിത്തമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു കടം, അതായത് ഇത് പിണറായി ഒറ്റയ്ക്ക് ഉണ്ടാക്കി വെച്ച കടമല്ല, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടി പിണറായി സർക്കാർ കടം വാങ്ങിയതാണ്. ഇവിടെ വരുമാനമില്ലാത്തതുകൊണ്ട് കടം വാങ്ങി കഷ്ടപ്പെട്ട് ചെയ്ത് ഈ നാല് പോയിന്റ് മൂന്ന് ലക്ഷം കോടി രൂപ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചുകൊണ്ട് ഖജനാവിലെ മുഴുവൻ പണവും കൈക്കോട്ട് കൊണ്ട് പരണ്ടി വാരി അതിന്റെ ചരൽക്കല്ലടക്കം എടുത്ത് ആ ചെലവഴിച്ചുകൊണ്ട് കേരളത്തിലെ അതിദാരിദ്ര്യം ഇല്ലാതാക്കുമ്പോൾ ഇനി ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് പണമില്ല, ചെലവഴിക്കാൻ പണമില്ല എന്ന് മമ്മൂട്ടി പറഞ്ഞിരുന്നത് നമുക്ക് മനസ്സിലാവും. അങ്ങനെയാണെങ്കിൽ നമ്മളൊന്ന് കൈയച്ച് സഹായിക്കണ്ടേ? അതുകൊണ്ടാണ് മറ്റാരും ഇത് ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. Different Angles തന്നെ നാല് പോയിന്റ് മൂന്ന് ലക്ഷം കോടി രൂപ ഇവിടെ ആ ബാധ്യത ഏറ്റെടുക്കുന്നു. അത് അദ്ദേഹത്തിന് ഏറ്റുവാങ്ങിക്കൊണ്ട് പോകാം. അതുപോലെ ഖജനാവിലേക്ക് ഇനി ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് എത്ര ലക്ഷം കോടിയാണ് വേണ്ടത് എന്നുകൂടി പറയാം, അതും നൽകാൻ തയ്യാറാണ്. കാരണം ഇതുപോലെ ജനകീയനായിട്ടുള്ള വാഗ്ദാനങ്ങൾ ഓരോന്നായി പാലിക്കുന്ന, ജനങ്ങളുടെ മുകളിൽ ഇത്തരത്തിൽ പ്രഖ്യാപനങ്ങൾ നടത്താൻ കെൽപ്പുള്ള നട്ടലുള്ള ഒരു സർക്കാർ നിലനിൽക്കേണ്ടത് ഈ സംസ്ഥാനത്തിന്റെ ആവശ്യമാണ്. കാരണം ഇരട്ടച്ചങ്ക് അത് വെറും പരട്ടച്ചങ്കാകുന്നത് നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. അങ്ങനെ പറയുന്നവർക്ക് രണ്ട് കൊട്ട് കൊടുക്കാഞ്ഞാൽ നമുക്ക് സമാധാനവും വരില്ല.
Different Angles. Don't forget to subscribe and support this channel.